ഞങ്ങളൊരു മാന്യതയിൽ വർത്തമാനം പറയണ്ടേ?
ഞങ്ങൾ അഞ്ച് ജില്ലാ നേതാക്കന്മാരാ, അഞ്ച് ജില്ലാ നേതാക്കന്മാരാ.
മാന്യതയിൽ വർത്തമാനം പറയണോ? ഞങ്ങൾ കേറി വരുമ്പോ തന്നെ ഇത്രക്കാര് പോലീസുകാര് കുറച്ച് ഉളുപ്പാണോ?
ഞങ്ങൾ അമ്പതാൾ വന്ന്, അമ്പതാള് വന്നല്ല, അഞ്ച് ജില്ലാ നേതാക്കന്മാർ,
ഏ ഞങ്ങൾ നാലാള് വരുമ്പോഴത്തേക്ക്
ഞങ്ങൾ അഞ്ചാള് വരുമ്പോഴേക്ക് നിങ്ങൾ സംസാരിക്കേണ്ട ആവശ്യം എന്താ? ഇവരോട് ഞങ്ങൾക്ക് എസ് പിനെ കാണണോ?
എസ് പിനെ കാണണം.
എസ് പിനെ കാണാൻ
ഞങ്ങള് അഞ്ചാള്
ഞാൻ നാലാൾ, അഞ്ചാള്.
അഞ്ചാള്.
അഞ്ച് ജില്ലാ ഭാരവാഹികളാ.
ആ സാർ ചോദിക്ക്,
ഇങ്ങനെ തടയലിത് ഞങ്ങളത് മാർച്ച്
ആ, നിങ്ങൾ ചോദിക്ക്.
എന്താ മാർച്ചാറ്റം പ്രഖ്യാപിച്ചിട്ടുണ്ട തടയാ?
പ്രഖ്യാപിച്ചിരിക്കുന്നോ? ഞങ്ങളെന്ത് ഇവിടെ വരാത്ത ആൾക്കാരാണോ?
ഇവിടെ മാർച്ചോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഇത് തെരയില്ലല്ലോ.
ഞങ്ങൾ എസ് പിനെ കാണാൻ വന്നതാണ്. എസ് പിനെ കാണാൻ അഞ്ചു പേര്, അഞ്ചു പേര്.
പോലീസ് സമ്മതിക്കാൻ വന്നതാ.
അഞ്ചു പേര്
അത് സംസാരിച്ചാ മതി.
അഞ്ച് ഭാരവാഹികളാ, ഒന്ന് സംസ്ഥാന നേതാക്കൾ, ജില്ലാ നേതാക്കന്മാരാ.
അഞ്ച് സംസ്ഥാന ഭാരവാഹികളാണ്.
ഞങ്ങൾ അമ്പതാൾ ഒഴിവാക്കി വന്ന ആൾക്കാരാ. അഞ്ചാൾ വന്ന് കാര്യം സംസാരിക്കാൻ വന്നു.
ഞങ്ങളൊരു മാർച്ച് നൂറാളെയും കൂട്ടിയൊന്നും വന്നതല്ലല്ലോ.
ഇത് വേണ്ടേ? ഈ രാത്രി പായിലാക്കി കുട്ടികളെല്ലാം പാട് പിടിച്ചുകൊണ്ടുപോവാ.
ഞങ്ങൾക്ക് എസ് പിനെ കാണണം, അത്രയേ ഉള്ളൂ. അത് നിങ്ങൾ മാന്യമായിട്ട് പെരുമാറാത്തതുകൊണ്ടാണ് ആ രീതിയിൽ ഞങ്ങൾ പെരുമാറി.
ഒരു ഒരു എം പി ഒരു എം പി എം പിനെ അപ്പാടെ അടിച്ചളിയാ എന്താ തോന്നിയ ദിവസം
കഴിഞ്ഞു. അതെ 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 അഞ്ചു പേര്.
ഒരു ഇതേപോലെ സാർ പേരാമ്പ്ര നിങ്ങൾ ഞങ്ങളിതിങ്ങനെ മര്യാദക്ക് നിന്നതാ.
ആ സംസാരിക്കാം.
അപ്പാട് എം പിനെ അടിച്ചളിഞ്ഞ് ഒരു കാര്യമില്ലാണ്ട് എം പിനെ അടിക്കുക.
പാതിരാക്ക് വരിക, പാതിരാക്ക് വരിക.
അല്ല, നിങ്ങൾ സംസാരിക്കട്ടെ, സംസാരിക്കട്ടെ.
അതില് നമ്മളൊരു മാർച്ചേറ്റം
പേരുണ്ട്.
അഞ്ചാൾ ഇതിലപ്പുറം
അഞ്ചാൾ, അഞ്ചാൾ. അതിന്റെ അപ്പുറമുള്ളൊരു സംഗതി ഇല്ല. ഭാരവാഹികളുവാ.
സാറിപ്പോൾ അവിടെ ഫ്രീ ആണോ? ഇപ്പൊ ഇപ്പൊ കോൺഫറൻസ് ആണ്. ആ സാർ സാർ ആയിക്കോട്ടെ.
നമ്മളെ കണ്ടിട്ടില്ലല്ലോ.
സാറിപ്പോൾ കോൺഫറൻസ് ആണ്, രണ്ടാളെ വിടാൻ പറ്റും.
നമ്മൾ വെയിറ്റിംഗ് റൂമിലേക്ക് പോകുന്നില്ല.
അല്ല, അതന്നെ രണ്ടാൾ വന്നിട്ട്
ആ, റൂമിലേക്കൊന്നുമില്ല, മീറ്റിംഗ് ഇല്ല.
ഞങ്ങൾ വെയിറ്റിംഗിന്.
രണ്ടാൾ പോക്കത്.
അതേപോലെ അഞ്ചാൾ സംസാരിക്കുക, കയ്യിലൊന്നുമില്ല, സഹകരണമില്ല, ഉത്തരവാദിത്തമില്ല, ഒന്നുമില്ല.
അല്ല, രണ്ടാൾ രണ്ടാളെ രണ്ടാളെയാണ് പറഞ്ഞത്. അപ്പൊ രണ്ടാളെ നിങ്ങൾ സാധാരണ വരുമ്പോൾ നമ്മളൊന്നും
ഏറ്റവും വലിയ മാരാകത ടോർച്ചാണുള്ളത്.
നിങ്ങളെ പറഞ്ഞില്ല അഞ്ചെന്ന് പറഞ്ഞു.
തടയുന്നില്ല. നിങ്ങൾ സാധാരണ വരുമ്പോൾ നമ്മളങ്ങനെ തടയുന്നില്ലല്ലോ.
അതല്ല, ഞങ്ങൾ ഇവിടെ അസാധാരണ
അതന്നെ സാധാരണ ഇവിടെ പ്രശ്നമാണ്.
ഞങ്ങളൊരു മാർച്ച് പ്രഖ്യാപിച്ചു.
ഇതിലൊരു അസാധാരണത്വമില്ല.
ഞങ്ങൾ മാന്യമായിട്ട് സംസാരിക്കാൻ തന്നെയാ വന്നത്.
അല്ല അല്ല സാർ, ഇതിലൊരു അസാധാരണത്വം എന്താ ഉള്ളത്?
അല്ല, അതല്ല, അതല്ല. പിന്നെ സുഭാഷ്, ഞങ്ങൾ വളരെ ഞങ്ങളെന്താ കയ്യിലെന്തുണ്ടോ?
അല്ല, ഒന്നുമല്ല, അതല്ല സംസാരിക്കാൻ കാര്യങ്ങളൊക്കെ
നിങ്ങൾക്ക് നിങ്ങൾക്ക് പരിചയക്കാലോ, നിങ്ങൾക്ക് പരിചയക്കാലോ.
ഒഴിവാക്കാൻ പറ്റാറില്ല,
ഞങ്ങൾ അഞ്ചാൾ കാണുന്നത് സംസാരിച്ച് നമ്മൾ പിന്നെയും വേറെന്നാ
അഞ്ചാള് വന്നത് അല്ല, പോലീസ്
ഒഴിവാക്കാൻ പറ്റാറില്ല.
അതിന്റെ യഥാർത്ഥ വസ്തുത മനസ്സിലായിട്ടാണ്.
എസ് പി ഓഫീസിലേക്ക് ഒരു അഞ്ചാള് വരുന്നത് അസാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഒരു കരിങ്കടി പോലും ഞാൻ എടുത്തിട്ടില്ല.
ഓരോ പ്രതിനിധികളെ
പ്രശ്നമല്ലേ?
ആ, ഒരു
ഒരു എസ് പി ഓഫീസിലേക്ക് അഞ്ചാക്ക് വന്നൂടെ?
അഞ്ചാള് വന്നു കഴിഞ്ഞാൽ അസാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇങ്ങനെ ഒരു ബാരിക്കേഡ്
ഞാനില്ല,
എന്ത് സംവിധാനമാണ് ഇത്?
ഇങ്ങനെയുള്ള ഒരു കെട്ടേണ്ട ആവശ്യം എന്താ?
അല്ല അല്ല ഞാൻ അല്ല അല്ല ഞാൻ ഞാൻ ചോദിക്കുന്നതല്ലേ, അല്ല ഞാൻ ചോദിക്കുന്നതല്ലേ, ആ
അല്ല സാറേ, ഞാള് ഞാളെല്ലാം സാറെടുത്ത് വരുന്നല്ലേ, ഞാളെങ്ങനെ
ഞങ്ങൾ എന്തെങ്കിലും ഒരു
ഞാനടുത്ത്
എന്തിന്
അത് കാണുന്ന
കരിങ്കടി പോലും
സാറ്
മുഖങ്ങളല്ലേ,
എന്താ
ഞങ്ങളെല്ലാം വടകര എല്ലാം കാണുന്നല്ലേ സാറ്?
ഇഷ്യൂസിന് വരുന്നല്ലേ?
എല്ലാരും പരിചയമുള്ള ആളാ.
അല്ല, അത് അത് ഞങ്ങളെ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇത്ര പേര് ഇതിൽ പ്രതികളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല അല്ല ഞങ്ങള് പിന്നെ സ്റ്റേഷനിലാണെങ്കിൽ അവിടെ വരുന്ന ആളുകളാ.
അതൊക്കെ സംസാരിച്ചോളൂ.
നിങ്ങൾ ഈ പാതിരാക്കി ടോർച്ച് കൊടുത്തിട്ട് എല്ലാ വീട്ടിലും കയറി ഇറങ്ങേണ്ട എന്താ ആവശ്യമല്ലേ? ഇതെന്താ ഞങ്ങളെന്താ ഭീകരവാദികളോ?
അല്ല, ഇന്നലെ സ്കൂൾ ടീച്ചർ ഒരു സ്കൂൾ സ്കൂളിൽ കയറിപ്പോയി.
ആ, എന്നാലും സ്കൂള് നിങ്ങൾ എന്തേലും സ്കൂള് നിങ്ങൾ മാറിപ്പോയി കയറുക, സ്കൂള് മാറിക്കയറുക,
ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ മാറിക്കേണ്ട ആൾക്കാരാ. അതാ സംസാരിക്കുന്നത്.
ഞങ്ങൾ പോയി
അതായത് എന്നിട്ട് അവിടുത്തെ കുട്ടികളെ പേടിപ്പിക്കുക. ഇതെന്താ ഇത് ഇതെന്താ ഇത് ഇതെന്താ വെള്ളരിക്കപ്പെടണോ?
ഞങ്ങള് വലിയ യു ഡി വൈ എഫിന്റെ ഇതിൽ വിദ്യാർത്ഥി നേതാക്കന്മാരുണ്ട്, യുവജന നേതാക്കന്മാരുണ്ട്, വിവിധ സംഘടനക്കാരുണ്ട്.
ആ ഞാൻ അതിലിപ്പോ യൂത്ത് ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ്, ആ ആ
അഞ്ചാളൊക്കെ ഒഴിവാക്കാൻ പറ്റില്ല. ഞാൻ യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റാണ്, ഇത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഇത് എം എസ് എഫ് ആണ്.
അതാ എം എസ് കൊടുക്കട്ടെ, യൂത്തിലേക്കില്ലേ?
അല്ല, അതല്ല, എല്ലാരും ഉണ്ട്.
എം എസ് എം എസ് എഫ് ജില്ലാ പ്രസിഡന്റ് ഇല്ല. നമുക്കൊരു നമുക്ക് നമുക്ക് നമുക്കൊരു അഞ്ച് നമുക്കൊരു അഞ്ചാള് എസ് പിനെ
നിങ്ങൾ
ഒരു സംസാരിക്കാൻ പോലും സ്വാതന്ത്ര്യം ഇല്ലാത്ത
കണ്ടുപോലെ എന്താ ഇപ്പം സംഭവിക്കാൻ
സംസാരിക്കാം.
നിങ്ങളെ.
നിങ്ങൾ രണ്ടാൾ വാ, നിങ്ങൾ വാ, നിങ്ങൾ രണ്ടാൾ വാ, നിങ്ങൾ രണ്ടാൾ വാ.
ഞങ്ങൾ ആ രണ്ടാൾ.
പ്രവർത്തകർ ഇന്ന് ഇവിടെ എസ് പിയെ കാണാൻ വേണ്ടി വന്നതാണ്. ഏതെങ്കിലും തരത്തിലൊരു മാർച്ചുമായി ബന്ധപ്പെട്ട് വന്നതല്ല. പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ ആക്രമിക്കപ്പെട്ടു, നിരവധി സാധാരണ പ്രവർത്തകന്മാർ ആക്രമിക്കപ്പെട്ടു, കണ്ണിന് കാഴ്ച വരെ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഈ ഒരു സാഹചര്യത്തിൽ പോലീസ് വീണ്ടും പ്രകോപനം തുടരുന്നൊരവസ്ഥയുണ്ടായി. എത്രത്തോളം എന്ന് വെച്ചാൽ പാതിരാ സമയങ്ങളിൽ വരെ വീടുകളിൽ കയറുകയും അതോടൊപ്പം സ്കൂളുകളിൽ വരെ കയറി സാധാരണക്കാരായ യു ഡി എഫ് പ്രവർത്തകർ, അധ്യാപകരായ യു ഡി എഫ് പ്രവർത്തകന്മാരെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു പോലീസിൻ്റെ ശരിയല്ലാത്തൊരു രീതി ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് യു ഡി വൈ എഫിൻ്റെ നേതൃത്വം എന്ന നിലയിൽ എസ് പിയുമായി സംസാരിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സമീപനം പോലീസ് കൂടുതൽ പ്രകോപനം സൃഷ്ടിക്കുകയാണ്. അതുകൊണ്ട് ഈ രീതിയിലൊരു അറസ്റ്റ് അല്ലെങ്കിൽ ഇന്നിങ്ങനെയുള്ള വീടുകളിൽ പാതിരാ സമയങ്ങളിൽ കയറൽ, അധ്യാപകന്മാരെ അല്ലെങ്കിൽ സാധാരണ പ്രവർത്തകന്മാർ ഈ രീതിയിൽ വേട്ടയാടൽ അവസാനിപ്പിക്കണം എന്ന ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഉന്നയിക്കുകയും പൂർണ്ണമായി എസ് പി ആ കാര്യത്തിൽ അതിൻ്റെ പോലീസിന് അമളി പറ്റി എന്നത്തെ പത്രത്തിൽ തന്നെ നമ്മൾ വായിച്ചതാണ്. അധ്യാപകന്മാരൊക്കെ ഒരു വിദ്യാർത്ഥികളുടെ മുമ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ആ വിദ്യാർത്ഥികളുടെ മനസ്സിൽ അവരൊരു മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റായ പ്രവണതകളായിട്ടാണ് അവർ പരിഗണിക്കുക. അതുകൊണ്ട് തന്നെ ആ രീതിയിലൊരു സമീപനം പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് തുടർന്നുണ്ടാവില്ല എന്ന ഉറപ്പ് എസ് പി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. മറ്റു കാര്യങ്ങൾ ദുൽഖിഫിൽ പറയും.
ഞങ്ങള് ഇവിടെ ഇന്ന് വരാനുള്ള കാരണം, ഞങ്ങളിന്ന് ടോർച്ചുമായിട്ടാണ് വന്നത്. ഈ ടോർച്ച് ഒരു പ്രതീകാത്മകമായി വന്നതാണ്. ഞങ്ങൾ ലീഡേഴ്സ് മാത്രമാണ് ഇവിടെ വന്നത്. പക്ഷെ ഞങ്ങളെ സ്വീകരിച്ചത് ഇരുന്നൂറ്റി അമ്പതോളം പോലീസുകാരാണ്. അപ്പോൾ ഞങ്ങൾ എത്രമാത്രം ഭയപ്പെടുന്നുണ്ട് എന്നുള്ളത് അതിൽ തന്നെ ഞങ്ങൾ കൃത്യമായി മനസ്സിലായിട്ടുണ്ട്.
വളരെ കാര്യങ്ങൾ യൂത്ത് ലീഗിന്റെ ജില്ലാ പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിനെ പ്രതി എന്ന രീതിയിൽ ഞങ്ങൾ എസ് പിയോട് സംസാരിക്കുകയും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്കൂളിൽ കയറി ഒരു അധ്യാപകനെ റെയ്ഡ് ചെയ്ത് പിടിക്കാൻ മാത്രം എന്ത് ഗൗരവമാണ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലുള്ളത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. കാരണം പോലീസാണ് പറയുന്നത് സ്ഫോടക വസ്തു എറിഞ്ഞു എന്നുള്ളത്. ഞങ്ങൾക്ക് യാതൊരു തെളിവും ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഇ പി ജയരാജൻ പറയുന്ന പോലെ ഞങ്ങൾക്ക് ഈ ബോംബ് എറിഞ്ഞും പരിചയമില്ല, ഉണ്ടാക്കിയും പരിചയമില്ല. അപ്പോൾ അതാരാണ് എന്ന് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ആ പ്രകടനത്തിൽ പങ്കെടുത്ത ഞങ്ങളെ ചെറുപ്പക്കാരെ അറസ്റ്റ് ചെയ്യുന്ന, അതും പാതിരാത്രി നാലു മണിക്കും മൂന്ന് മണിക്കൊക്കെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. സുപ്രീം കോടതിയുടെ ഉത്തരവടക്കം മറികടന്നാണ് അറസ്റ്റ് ചെയ്യുന്നത്. തികഞ്ഞ നിയമലംഘനമാണ് നടക്കുന്നത്. പോരാത്തതിന് അധ്യാപകനെ സ്കൂളിൽ കയറി അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, സ്കൂൾ മാറിപ്പോവുക. അപ്പോൾ അത് വടകരയിലൊന്നും ഒരിക്കലും ഉണ്ടാവാത്ത, നമുക്കറിയാം നാദാപുരത്ത് സംഘർഷങ്ങൾ ഉണ്ടാവാറുണ്ട്, വടകരയിൽ സംഘർഷങ്ങൾ ഉണ്ടാവാറുണ്ട്. കാഫിർ സ്ക്രീൻഷോട്ടിലെ റിബേഷ് ഉൾപ്പെടെയുള്ളവരെ പോലീസ് വീട്ട് സ്റ്റേഷനിൽ അല്ലെങ്കിൽ സ്കൂളിൽ പോയിട്ടല്ല റെയ്ഡ് നടത്തിയത്, അദ്ദേഹത്തെ വിളിച്ചു വരുത്തുകയല്ലേ ചെയ്തത്. അപ്പോൾ അത്തരം കേസുകളിൽ പോലും എടുക്കാത്ത ഒരു തിടുക്കം ഈ കേസിൽ പോലീസ് എടുക്കുന്നു എന്ന് എസ് പിയോട് കൃത്യമായി പറയും. എസ് പി അതിലെ വീഴ്ചകൾ അംഗീകരിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് വളരെ സുവ്യക്തമായി പറയാനുള്ളത്, ഇനി ഞങ്ങളുടെ പ്രവർത്തകന്മാരുടെ വീട്ടിൽ ഈ തരത്തിലുള്ള റെയ്ഡ് നടത്തിയാൽ, ഇതേപോലെ അധ്യാപകന്മാരെ ബുദ്ധിമുട്ടിച്ചാൽ, അധ്യാപകന്മാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രശ്നമുണ്ട്. L K G U K G ചെറിയ മക്കളാണ് പഠിക്കുന്നത്. ഈ മക്കൾ സ്വാഭാവികമായിട്ടും എൻ്റെ അധ്യാപകനെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അധ്യാപകനെതിരെ തെറ്റിദ്ധരിക്കാൻ ഒരുപാട് സാധ്യതകളുണ്ട്. അങ്ങനെ പല ഇടങ്ങളിലും അധ്യാപകരെ അപമാനിച്ചപ്പോൾ നമ്മളൊന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പെരുമാറ്റവും അതോടൊപ്പം തന്നെ നിലപാടുകളും അധ്യാപകർ അധ്യാപകരിലെ പലരും സ്വീകരിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ മരണത്തിലടക്കം എത്തിയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ആദ്യത്തെ ഉത്തരവാദി ഈ വടകര പോലീസും എസ് പി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരായിരിക്കും. അപ്പോൾ അങ്ങനെ മൃഗീയമായ രീതിയിൽ യു ഡി എഫിന്റെ നേതാക്കന്മാരെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ, അണികളെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു യുവജന സംഘടന എന്ന രീതിയിൽ യു ഡി എസ് എഫ് അത് എസ് പിയെ ബോധ്യപ്പെടുത്തി, അല്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ സമരം നടത്തും എന്ന് പറയാനാണ് ഞങ്ങൾ എസ് പിക്ക് മുൻ എസ് പിക്ക് മുന്നറിയിപ്പ് നൽകാനാണ് ഞങ്ങളിവിടെ എത്തിയത്. ഞങ്ങളെ കയ്യിലൊരു ഫോട്ടോ ഉണ്ട്.
അത് ഗ്രനേഡ് എറിഞ്ഞ് ഒരു പയ്യന്റെ മുഖം ചിതറിപ്പോയതാണ്. ആ ചിതറിപ്പോയ കേസിൽ ഈ സമയം വരെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ല. ആ ഗ്രനേഡ് കുറച്ച് മേലെ നിന്നാണ് പൊട്ടിയിരുന്നെങ്കിൽ ആ പയ്യന് ചിലപ്പോൾ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാവും. അതേപോലെ തന്നെ ഷാഫി പറമ്പിൽ എം പിയെ ആക്രമിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അപ്പൊ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ആ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ തിരിച്ചറിഞ്ഞ ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഫേസ്ബുക്കിലും വാട്സപ്പിലും മെസ്സേജ് അയക്കുന്നതിനെ പറ്റിയുള്ള ആദ്യയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടത് എം പിയെ ആക്രമിച്ച ആ എം പിയെ ആക്രമിച്ച പ്രതിയെ എത്രയും എത്രയും പെട്ടെന്ന് ഈ കാണിക്കുന്ന ആവേശം ആ കേസിലും കാണിക്കണം എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ആ തരത്തിലുള്ള നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സമരത്തിന് യു ഡി എസ് എഫ് ശക്തമായ പിന്തുണ നൽകും. അതോടൊപ്പം തന്നെ ഞങ്ങളെ യൂത്ത് യൂത്ത് ലീഗിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ ഇനിയും ഉപദ്രവിക്കുന്ന സമീപനം സ്വീകരിച്ചാൽ അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് യു യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും നേതൃത്വം കൊടുക്കും. ഇരുന്നൂറ്റമ്പതല്ല അയ്യായിരം പോലീസുകാർ നിർപ്പിച്ചാലും ആ പ്രതിരോധത്തിന്റെ മുമ്പിലൊന്നും ഇവർക്ക് ഒരു തരത്തിലുള്ള പ്രതിരോധം സൃഷ്ടിക്കാൻ സാധിക്കില്ല. വീടുകളിൽ തന്നെ ഞങ്ങൾ മാർച്ച് നടത്തും, ഒരു സംശയവും കാര്യത്തിൽ വേണ്ട. ആ ആ തരത്തിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ട ഇടങ്ങളിലൊക്കെ ഞങ്ങൾ പോകും. അത് ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. അതിന് ആ ഇതിന്റെ തുടക്കം എന്ന രീതിയിലാണ് ഇങ്ങനെ ഒരു സമരം നടന്നത്. ഇങ്ങനെ ഒരു സമരമല്ല, ഇങ്ങനെ ഒരു പ്രതിനിധി സംഘം പ്രതിനിധി സംഘം വന്ന് ഇവരെ എസ് പിയെ കണ്ടത്. ആ എസ് പിയെ കണ്ട കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയത് ബോധ്യപ്പെടുത്തിയതിനു ശേഷം ശക്തമായ സമരം നടത്തുമെന്നുള്ള കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
ഈ പേരാമ്പ്രയിൽ മനഃപൂർവ്വമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമം നടത്തിയെന്ന് നേരത്തെ എസ് പി തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ പറയുന്നു ചില തെറ്റുകൾ സംഭവിച്ചു എന്ന് നിങ്ങൾ അവകാശപ്പെടുകയും ചെയ്യുന്നു. ഇപ്പോഴും എസ് പി പറയുന്നത് അല്ലെങ്കിൽ പോലീസ് പറയുന്ന വിശ്വാസം എടുക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്.
അല്ല, ഞങ്ങൾ പോലീസ് പറയുന്ന വിശ്വാസം എടുക്കുകയല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുകയും വേണം, ഞങ്ങളെ പ്രവർത്തകന്മാർ സംരക്ഷിക്കപ്പെടുകയും വേണം. ഇപ്പൊ അവിടെ മനഃപൂർവ്വം സംഘർഷം ഉണ്ടാക്കി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ട, സി കെ ജി കോളേജിൽ ജയിച്ചത് ഞങ്ങളാണ്. ആ സി കെ ജി കോളേജിൽ ജയിച്ച കെ എസ് യുവിന്റെ എം എസ് എഫിന്റെ പ്രവർത്തകന്മാർക്ക് ഒരു പ്രകടനം പോലും പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. നേരെ തിരിച്ച് എസ് എഫ് ഐ വിജയിക്കുകയും കോൺഗ്രസിന്റെയും ലീഗിന്റെ പ്രവർത്തകന്മാരാണ് അവിടെ സംഘടിച്ചിരുന്നെങ്കിൽ പോലീസിന്റെ നടപടി എന്തായിരിക്കും? ഞങ്ങളത് ഇന്ന് എസ് പിയോട് ചോദിച്ച കാര്യമാണ്. അതോടൊപ്പം തന്നെ പിറ്റേ ദിവസം എം പി ഉൾപ്പെടെയുള്ളവർ പ്രകടനം നടത്തി. ആ പ്രകടനം പൂർത്തീകരിക്കാൻ പോലീസ് സമ്മതിച്ചോ? സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾക്കെതിരെ അക്രമം അയച്ചുകൂടിയാണ് ചെയ്തത്. അപ്പൊ അതാണ് അവിടെയുള്ള ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ ഡി സി സിയും അതേപോലെ തന്നെ ജില്ലാ മുസ്ലിം ലീഗിന്റെ കമ്മിറ്റിയും ഈ എസ് പിക്ക് ഒരു കൃത്യമായിട്ടുള്ള സമയം കൊടുത്തിട്ടുണ്ട്. ആ സമയം കഴിഞ്ഞാൽ ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭത്തിനിറങ്ങും. ഞങ്ങൾ പൂർണ്ണമായും വിശ്വാസം എടുക്കുന്നില്ല. പക്ഷെ അത് അവർ ചില വീഴ്ചകൾ സമ്മതിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞതാണ്.
അപ്പോൾ അത് പറയാനും അത് ചൂണ്ടിക്കാണിക്കാനും അത് മാത്രമല്ല ഇനി സ്കൂളുകളിലും അതേപോലെ തന്നെ പൊതുസ്ഥാപനങ്ങളിലും ഒരു കാരണവശാലും റെയ്ഡ് നടത്തില്ല എന്ന് കൃത്യമായ ഉറപ്പ് തന്നിട്ട് ആ ഉറപ്പ് ലംഘിക്കുകയാണെങ്കിൽ ലംഘിക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ എസ് പി ഓഫീസിലുണ്ടാവും. അത് പാതിരാക്കാണെങ്കിലും അത് പിന്നെ പിന്നെ പുലർച്ചക്കാണെങ്കിലും ഏത് സമയത്താണെങ്കിലും ഈ എസ് പി ഓഫീസിൽ യൂത്ത് ലീഗിന്റെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ ഈ എസ് പി ഓഫീസിന് മുമ്പിൽ ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല.
പിന്നെ ഈ പേരാമ്പ്രയിൽ പ്രകടനം നടന്ന സമയത്ത് യു ഡി എഫിന്റെ പ്രകടനം രണ്ട് തവണയും തടഞ്ഞു. ഈ രണ്ട് തവണ തടയുമ്പോഴും പോലീസ് നേതൃത്വം, അതായത് ഡി വൈ എസ് പി ഉൾപ്പെടെ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ആയുധവുമായി സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐയുടെയും പ്രവർത്തകർ ബസ് സ്റ്റാൻഡിലുണ്ടെന്നാണ്. ആയുധവുമായി പട്ടാപ്പകൽ നിങ്ങളെ തടയും എന്ന് പറയാൻ പോലീസിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ജനാധിപത്യപരമായി വിജയിച്ച ഒരു പ്രകടനം നടത്തുന്ന യു ഡി എഫിൻ്റെ സാധാരണ പ്രവർത്തകന്മാർക്കെതിരെ കേസും പട്ടാപ്പകൽ തികഞ്ഞ ഏകാധിപത്യ സ്വഭാവത്തിൽ ആയുധവുമായി പേരാമ്പ്ര അങ്ങാടിയിൽ കറങ്ങിത്തിരിഞ്ഞ ഡി വൈ എഫ് ഐയുടെയും സി പി എമ്മിൻ്റെ ആളുകൾക്ക് ഇതിവിടെ കേസില്ലേ? അത് ഏതെങ്കിലും തരത്തിൽ പോലീസ് നേരിട്ട് ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ്, അവർക്ക് സ്വമേധയാ ബോധ്യപ്പെട്ട കാര്യമാണ്. ഈ ബോധ്യപ്പെട്ട കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇവർ രജിസ്റ്റർ ചെയ്യാത്തത്, കേസ് രജിസ്റ്റർ ചെയ്യാത്തത്? ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കണമെങ്കിൽ കയ്യിൽ കല്ലും മറ്റു പല ഭീകരമായ ആയുധങ്ങളുമായുള്ള ഇവരെ നിയന്ത്രിക്കാൻ ഇവിടുത്തെ പോലീസ് സംവിധാനത്തിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹി ദിൽകിഫിൽ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ ഞങ്ങളുടെ യു ഡി എഫിൻ്റെ നേതൃത്വം കഴിഞ്ഞ ദിവസം ഡി വൈ എസ് പിയുടെ മുമ്പിൽ സത്യാഗ്രഹ സമരം നടത്തി. അന്ന് തന്നെ പിറ്റേ ദിവസമാണ് അധ്യാപകൻ്റെ മുമ്പിലേക്ക് സ്കൂളിലേക്ക് പോകുന്നത്. ഞാൻ പറഞ്ഞു, അധ്യാപകനെ സംബന്ധിച്ച് അയാൾ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്താൽ വിദ്യാർത്ഥികളുടെ മനസ്സിലെന്താണ് ഉണ്ടാവുക? ഒരു ഹൈസ്കൂൾ അധ്യാപകനാണെങ്കിൽ എസ് എഫ് ഐയും K S U M S F ഒക്കെ പരിചയമുള്ള വിദ്യാർത്ഥികൾക്ക് അത് രാഷ്ട്രീയമാണെന്ന് തിരിച്ചറിയാനുള്ള വിവേകമുണ്ടാവും. പക്ഷേ എൽ പി സ്കൂളിൽ നിന്ന് ഒരു ഒരു അധ്യാപകൻ ഇറക്കിക്കൊണ്ടുപോകുമ്പോൾ കുട്ടികളുടെ മനസ്സിലുള്ള ചിത്രം എന്താണ്? കള്ളനായ, മോശക്കാരനായ, മാതൃകാകാരനല്ലാത്ത ഒരു അധ്യാപകൻ എന്നതാണ്. ജീവിതത്തിലുടനീളം ചെറിയ കുട്ടിയുടെ മനസ്സിലത് സ്വാധീനിക്കും. ഇത് തിരിച്ചറിയാനുള്ള വിവേകം കേരള പോലീസിലെ ഈ സംവിധാനത്തിനില്ലേ? സി പി എമ്മിൻ്റെ ഏതെങ്കിലും യജമാനന്മാരുടെ നിർദ്ദേശമനുസരിച്ച് മനസ്സിളകിക്കൊണ്ട് നേരത്തെ ഒരു പ്രസ്താവന നടത്തി, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില ആളുകളാണ് ഇതിൻ്റെ പിറകിലെന്ന് സത്യസന്ധമായൊരു പ്രസ്താവന എസ് പി നടത്തിയപ്പോൾ ഏത് സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി അത് മറികടക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഭാഗത്തേക്കും പോലീസിനെ വിട്ടുകൊണ്ടിരിക്കുന്നത്. എവിടെയാണെങ്കിലും അവർ പറഞ്ഞൊരു കാര്യം, ആ പ്രതികളായ ആളുകൾ എന്തിനാണ് സ്കൂളിൽ പോകുന്നതെന്നാണ്. ആരാണ് പ്രതികൾ അവർ നിശ്ചയിച്ചിട്ടുണ്ടോ? രണ്ടായിരത്തോളം വരുന്ന പ്രവർത്തകന്മാർ പലരും പങ്കെടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പ്രതികൾ ഇവർ എഴുതിയിട്ടില്ല. ആരെയും കൂട്ടിച്ചേർക്കാം. അങ്ങനെ എല്ലാ യു ഡി എഫിന്റെ അധ്യാപകന്മാർ സ്കൂളിൽ പോകണ്ട എന്നാണ് ഇവർ പറയുന്നത്, ജോലിക്ക് പോകണ്ട എന്നാണോ? ഇവർക്ക് നേരത്തെ ആലോചിച്ച് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിൽ നിന്നൊരു ലിസ്റ്റ് കൊടുക്കും, ഇന്നാളൊക്കെ പ്രതിയാണ്. അല്ലാതെ പ്രതികളായ ആളുകൾ എന്തിനാണ് സ്കൂളിൽ പോകുന്നത് എന്നൊരു പോലീസ് മേധാവി ചോദിക്കാൻ പാടില്ല. അങ്ങനെ ചോദിച്ചത് ഈ രീതിയിൽ മേലെ നിന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പറയുന്നത് ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഉറപ്പ്, ഇങ്ങനെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കയറില്ല, പുലർച്ചെ പാതിര രാത്രി സമയങ്ങളിൽ വീടുകളിൽ കയറില്ല, അറസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നു.
എന്ന കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. യു ഡി എഫിന് നേതൃത്വം പറഞ്ഞത് പോലീസുകാർക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കണം. അത് യു ഡി എഫിന്റെ നേതൃത്വം പറഞ്ഞ കാര്യമാണ്. ശേഷം അവരുടെ നിർദ്ദേശാനുസരണമുള്ള സമരത്തിന് ഞങ്ങൾ നേതൃത്വം നൽകും.
പിന്നെ അതിൽ അതിലൊരു കാര്യം ഇപ്പോ അധ്യാപകനേക്കാൾ ഗൗരവമായ കാര്യമുണ്ട്. ഇ പി ജയരാജൻ പറഞ്ഞത് ഷാഫിയുടെ മൂക്ക് മാത്രമേ ഇപ്പം പോയിട്ടുള്ളൂ, ഇനി ഇനി വലിയ രീതിയിലുള്ള പ്രതിരോധം ഇനിയും ഉണ്ടാകുമെന്നാണ്. ഞങ്ങളെ പ്രവർത്തകന്മാരെ മൈക്രോസ്കോപ്പി വെച്ച് ഫേസ്ബുക്കിലിടുന്നുണ്ടോ, വാട്സപ്പിലിടുന്നുണ്ടോ, ട്വിറ്ററിലിടുന്നുണ്ടോ എന്നൊക്കെ നോക്കി പോലീസ് ഇപ്പം കേസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ചോദിക്കുന്നത്, അങ്ങനെ ഒരു എം പിക്കെതിരെ കൊലവിളി പ്രസംഗം നടത്തിയ ഈ പറയുന്ന ജയരാജനെ എന്തുകൊണ്ട് എതിരായിട്ട് കേസെടുക്കുന്നില്ല? ആദ്യം എടുക്കേണ്ട ജയരാജനെതിരായിട്ടാണ്. അത് മാത്രമല്ല, എൽ ഡി എഫിന്റെ കൺവീനർ, മുൻ മന്ത്രി, പേരാമ്പ്ര എം എൽ എ എസ് പിയെ കുറിച്ച് എന്താണ് പറഞ്ഞത്? അപ്പൊ അങ്ങനെയുള്ള എസ് പിയെ, അങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയൊക്കെ സംസാരിക്കുന്നവർക്കെതിരെ കേസെടുക്കാതിരിക്കുകയും സാധാരണക്കാരായ പ്രവർത്തകന്മാർക്കെതിരെ എന്തെങ്കിലും വൈകാരികമായി സംസാരിച്ചതിന്റെ പേരിൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന പോലീസ് എന്തുകൊണ്ടാണ് എൽ ഡി എഫിന്റെ നേതാക്കന്മാരെ ഈ പറയുന്ന മുൻ മന്ത്രി ഉൾപ്പെടെയുള്ളവരെ സംരക്ഷിക്കുന്നത്? അത് തന്നെയാണ് ഇതിന്റെ രാഷ്ട്രീയവും. അതേപോലെ തന്നെ സ്ഫോടക വസ്തു ആദ്യം പറഞ്ഞത് പേരാമ്പ്രയിൽ എം എൽ എ കുപ്പായം തുന്നിയ എസ് കെ സജീഷാണ്. എസ് കെ സജീഷിന്റെ പ്രസ്താവനയ്ക്ക് ശേഷമാണ് ഈ സ്ഫോടന കഥ പുറത്തു പുറത്തു വരുന്നത്. ആ തിരക്കഥക്കനുസരിച്ചാണ് പോലീസ് പിന്നീട് സംസാരിക്കുകയും അത്രേ പോലെ ഇതേപോലെ കേസ് രജിസ്റ്റർ ഒക്കെ ചെയ്തത്. അപ്പോ ഇതൊക്കെ തിരക്കഥക്കനുസരിച്ച് സംസാരിക്കുകയാണ്, തിരക്കഥക്കനുസരിച്ച് പ്രവർത്തിക്കുകയാണ്. അതുമാത്രമല്ല, നമുക്കറിയാം ആർ എസ് എസുമായി ബന്ധപ്പെട്ട വേദികളിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കൃത്യമാണ്. പ്രിവിലേജ് കമ്മിറ്റിയിലേക്ക് ഈ പരാതി പോയപ്പോൾ പോലീസിനെ മുഖം രക്ഷിക്കാനുള്ള മുഖം രക്ഷിക്കാനുള്ള ചില അഭ്യാസ പ്രകടനങ്ങളാണ് വടകരയിലെ പോലീസ് നടത്തുന്നത്. ആ അഭ്യാസ പ്രകടനങ്ങളൊക്കെ യു ഡി എഫ് പൊളിച്ചെടുക്കും, U D F പൊളിച്ചെടുക്കും. അത് ശക്തമായ സമരങ്ങൾ വേണമെങ്കിൽ സമരമായിരിക്കും, അതേപോലെ നിയമ നടപടി നിയമ നടപടിയായിരിക്കും. അത് ബാക്കി യു ഡി എഫിന്റെ നേതൃത്വവുമായി ആലോചിച്ച് തീരുമാനമെടുക്കും.